മലയാളത്തിന്റെ പ്രിയ നടിയാണ് കാവ്യ മാധവൻ.
കാവ്യ മാധവന്റെയും നടൻ ദിലീപിന്റെയും മകൾ മഹാലക്ഷ്മി ആരാധകർക്ക് പ്രിയങ്കരിയാണ്. മഹാലക്ഷ്മിയുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും വളരെ ആവേശത്തോടെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാറ്. ഇപ്പോഴിതാ മഹാലക്ഷ്മിയും കാവ്യയും ഒന്നിച്ചുള്ള ഒരു ക്യൂട്ട് ചിത്രമാണ് സമൂഹമാധ്യമങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാവ്യയുടെ പേജിലാണ് ഈ ചിത്രം എത്തിയത്. നിരവധി ആരാധകരാണ് പോസ്റ്റിനു താഴെ ലൈക്കുകളുമായി കമന്റുമായി എത്തിയിരിക്കുന്നത്. വിജയദശമി ദിനത്തിലാണ് മഹാലക്ഷ്മി ജനിച്ചത്. മാമാട്ടി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. ബാലതാരമായി സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് എത്തിയ മലയാള സിനിമാ ലോകത്തെ താരറാണിയായി ഒരാളാണ് കാവ്യ മാധവൻ. കാവ്യ മാധവന്റെ മകളെക്കുറിച്ച് പറയുമ്പോൾ ആരാധകർക്ക് ഇഷ്ടമാണ്. ശാലീനീയ സൗന്ദര്യം കൊണ്ടും നീലേശ്വരം സംസാരം കൊണ്ടും ആരുടെയും ഹൃദയം കവർന്ന വ്യക്തിത്വം. മോഹൻലാലിന്റെയും മമ്മൂട്ടിക്കും പൃഥ്വിക്കും അങ്ങനെ മലയാള സിനിമയിലെ ലോകരാജാക്കന്മാരുടെ ഒപ്പമെല്ലാം തിളങ്ങിയ കാവ്യ തന്റെ ഭാഗ്യനായകനായിരുന്ന ദിലീപിന്റെ ജീവിതസഖിയായും എത്തി. ഇവരുടെ മകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. കുറുമ്പിക്കുട്ടിയുമായുള്ള ഫോട്ടോസും മറ്റും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. പ്രായം കൊണ്ട് 10-17 വയസ്സിന്റെ വ്യത്യാസമുണ്ടെങ്കിലും പ്രായത്തെക്കാളും ഇരുവരുടെയും കെമിസ്ട്രിയാണ് നീണ്ട 10 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന്റെ രഹസ്യവും. പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയായി കാവ്യ മാറിയെങ്കിലും ദിലീപുമായുള്ള വിവാഹശേഷം കാവ്യയ്ക്ക് താരപ്രഭയ്ക്ക് അല്പം മങ്ങലേറ്റു. പക്ഷേ മകൾ മഹാലക്ഷ്മിയെ ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. കാവ്യ ദിലീപ് വിവാഹം 2016-ലാണ് നടന്നത്. അതിനുശേഷം വിജയദശമി നാളിൽ മകളും ജനിച്ചു. ഇപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റിനൊപ്പം പോലുമുള്ള വിവരം രഹസ്യമാക്കി വയ്ക്കാൻ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം ഹണിമൂൺ യാത്രയും മീനാക്ഷിക്കൊപ്പമുള്ള പിറന്നാൾ ആഘോഷവും എല്ലാം ശ്രദ്ധേയമാക്കി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാവ്യ ഒരു ഇനാഗ്രേഷന് ചെന്നപ്പോഴും വളരെ സുന്ദരിയായാണ് എത്തിയത്. കുറേ പേർ സൈബർ അറ്റാക്കും ചെയ്തിരുന്നു, പ്രായമായി അങ്ങനെയുള്ള കമൻറ്റുകൾ. എന്തൊക്കെ പറഞ്ഞാലും കാവ്യയും മഹാലക്ഷ്മിയും ചേർത്ത് വെച്ച ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി പോലെയാണെന്ന് കുറച്ചു പേർ.